ചേച്ചിയുടെ കല്യാണം കഴിഞ്ഞല്ലോ.
ചേച്ചിയുടെ കല്യാണം കഴിഞ്ഞു, നല്ല രസമായിരുന്നു. ചേച്ചിക്ക് നല്ല ടെൻഷനായിരുന്നു. എല്ലാം നല്ലപോലെ നടന്നു. Wishing them a very happy married life. Thank you.
എല്ലാവരുടെ സൗണ്ട് പോയി.
ചേച്ചി പോകുന്നതിന് വിഷമമുണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്. വീട്ടിലിനി വിഷമമുണ്ട്. ഒരു നമ്മൾക്ക് ഒരുമിച്ചാണല്ലോ കിടക്കുന്നത്. ഞാനും ഓസിയും ഇഷാനൊക്കെ ഒരേ ബെഡിലാണ് കിടക്കുന്നത്. അപ്പൊ അത് മിസ്സ് ചെയ്യും ഞാൻ.
എല്ലാവരുടെ സൗണ്ട് ഒരുപോലെ പോയേക്കുന്നു.
അതെല്ലാവരുടെയും പോയി, എല്ലാവരും. Thank you.
ഈ കോസ്റ്റ്യൂം ഒക്കെ ഇടുന്നത് എങ്ങനെ നിങ്ങൾ തന്നെയാണോ സെലക്ട് ചെയ്യുന്നത്?
ഇതെല്ലാം നമ്മുടെ എല്ലാ കോസ്റ്റ്യൂമും ചെയ്ത് ശാന്തിനി ബൊട്ടീക്കാണ്.
ആ
സോ ചേച്ചിയുടെയും എല്ലാവരുടെയും അമ്മയുടെയും ഒക്കെ നമ്മൾ മൂന്ന് ഡേയ്സിനും എടുത്ത് സംഗീത് ഹൽദി എല്ലാം Shanthini bridal boutique. So
okay.
thank you, bye.
ഒന്ന് സിംഗിളായിട്ട് വന്നിട്ടുള്ളൂ ഫോട്ടോ എടുക്കണം.
എന്താ?
അവിടെ ഇച്ചിരി മാറി നിന്നു ഒന്ന് വൈകിട്ട് കേട്ടോ, ഫുള്ള് എടുക്കാൻ വേണ്ടിയിട്ട്.
ഓക്കെ, thank you.
രണ്ടുപേരും നിൽക്കുമോ?
നയനേനെ ഡ്രോപ്പ് ചെയ്യണം.
രണ്ടുപേരും ഒരുമിച്ച്
നയനെ ക്യാമറ.
വിളിക്കാൻ വന്നു. Come you take your phone.
Yeah, I have to get.
ഒരുമിച്ച് നിൽക്കുമോ?
ഇങ്ങോട്ട് തന്നെ തരാമോ?
ശരി, thank you, thank you.
വിളിക്കാൻ വന്നു. അപ്പൊ അങ്ങോട്ട് പോവാം, റിസപ്ഷനിലോട്ട് പോവാം. നമ്മൾ റിസപ്ഷൻ വഴി will go on top. We'll just you ask about the checkout thing also. No, come. Yeah, where they bought. I got scared when they took her uh, along the street.
Such a sincere friend and friend.
Hugs like that girl, no? Like they love each other.
Yeah, I
Thank you.
Thank you.
Okay, thank you. Bye bye. അങ്ങനെ പോയിട്ട് അങ്ങനെ കാണിക്കാം. ശരി, നിങ്ങളുണ്ടെങ്കിൽ എന്നാ കുറച്ച് ഇത്
ഇത് ഗോൾഡ്.
ഇതൊക്കെ ഓസി അല്ലാതെ വാങ്ങിച്ചത്. ഇത് കമ്മലും മലയൊക്കെ ഞാൻ ഞാനൊരു വ്ളോഗ് ഇട്ടായിരുന്നു യൂട്യൂബിൽ, അത് കണ്ടാൽ മനസ്സിലാവും.
ആഹാ.
അതെ
അല്ല, നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഇപ്പൊ ബ്ലോഗിലേക്ക് ആയിരിക്കും വരുന്നില്ലേ?
അതെ, വ്ളോഗ്. അതെ, ഇനി വ്ളോഗ്സ് വരും എന്തായാലും. നമ്മളെല്ലാം കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ഷൂട്ട് ചെയ്തു. വെഡിങ് കഴിഞ്ഞിട്ട് ഓരോന്നായിട്ട് ഇടും. സോ അപ്പോൾ എല്ലാവർക്കും എല്ലാം കാണാൻ പറ്റും. യെസ്.
ഓക്കെ.
ഈവനിങ് പാർട്ടി ഉണ്ടോ? ഈവനിങ് പാർട്ടി ഉണ്ടോ?
ഇന്നിനി ഈവനിങ് പാർട്ടി ഇല്ല, പാർട്ടികളെല്ലാം ഉള്ളത് കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞായിരുന്നു.
കഴിഞ്ഞു. ഹൽദി ചടങ്ങെല്ലാം കഴിഞ്ഞായിരുന്നല്ലേ?
അതിൻ്റെയൊക്കെ സംഭവങ്ങൾ ഇനി വരും.
Okay, thank you.
Okay, thank you.
Okay, ശരി.
Okay.